അരനൂറ്റാണ്ടിലേറെക്കാലം വിവിധയിടങ്ങളിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച തോടന്നൂർ എഇഒ ഓഫീസിന് സ്വന്തം കെട്ടിടം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. ഫെബ്രുവരി 17-ന് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തോടന്നൂർ ബ്ലോക്ക് ഓഫീസ് റോഡിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 17-ന് 4 മണിക്ക് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ പി കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎ അധ്യക്ഷനാവും. ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയാവും. കെ പി കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് എഇഒ ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. യുഎൽസിസിഎസ് ആണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പരിമിത സൗകര്യത്തിൽ പ്രയാസം അനുഭവിച്ച എഇഒ ഓഫീസിന് സ്വന്തം കെട്ടിടം നിർമ്മിക്കണമെന്ന ആശയം അധ്യാപക സംഘടനകളും എച്ച്എം ഫോറവുമാണ് മുന്നോട്ട് വെച്ചത്. എംഎൽഎയും ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചേർന്ന യോഗം ഓഫീസിന് സ്ഥലം വാങ്ങിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ജനകീയ വിഭവ സമാഹരണത്തിലൂടെ 20 ലക്ഷം രൂപ സമാഹരിച്ച് സ്ഥലം വാങ്ങി സർക്കാരിന് രജിസ്റ്റർ ചെയ്തു നൽകി. അധ്യാപക പരിശീലനത്തിനും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിവിധ ക്ലാസുകൾ നടത്താൻ ആവശ്യമായ ആധുനിക സൗകര്യത്തോടെയുള്ള മൾട്ടിമീഡിയ
ഒരു എഇഒ ഓഫീസിൻ്റെ നിർമ്മാണം ഒരു പുതിയ മാതൃകയാണ്. 2 വർഷം മുമ്പ് അധ്യാപകരും അതുപോലെ നാട്ടുകാരും എല്ലാവരും ഒത്തുകൂടിയാണ് പിന്നെ ഒരു എഇഒ ഓഫീസിന് ഒരു സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ആലോചിച്ചത്. ആ ഘട്ടത്തിൽ സ്ഥലം വാങ്ങിയാൽ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പണം എംഎൽഎ വാഗ്ദാനം ചെയ്തു. അന്ന് തന്നെ തോടന്നൂരിലൊരു സ്ഥലം കണ്ടെത്തി.
വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ അഷ്റഫ്, AEO K Premachandran, T Suresh Babu, Manu Ram എന്നിവർ പങ്കെടുത്തു.